ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുകയാണ്, നമ്മുടെ സച്ചി ഇനി രേവതീനെ തിരിച്ചു കൊണ്ടുവരുമോ എന്നുള്ള കമന്റ്സ് ഒക്കെ കാണുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം നമ്മുടെ സച്ചി രേവതീനെ തിരിച്ചു കൊണ്ടുവരുമോ, രേവതിയുടെ നിരപരാധിത്വം തെളിയോ എന്നൊക്കെ. അപ്പൊ അങ്ങനെ നമ്മുടെ സച്ചി രേവതിയോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഫോണിലൂടെ ആട്ടോ അത് പറഞ്ഞത്. അപ്പൊ അതൊക്കെ നിങ്ങൾ കണ്ടു. അങ്ങനെ നമ്മുടെ രേവതി വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. എൻ്റെ അച്ഛന് ഇഷ്ടമില്ലാത്ത ആരും ഇവിടെ നിൽക്കണ്ട, എൻ്റെ അച്ഛനെ ദ്രോഹിച്ചവരാരും ഇവിടെ നിൽക്കണ്ട, ശ്രീകാന്തിനോടൊപ്പം തന്നെ നീയും ആ വീടിന്റെ പടി ഇറങ്ങണം, ഇനി ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കരുത് എന്ന് ഫോണിലൂടെ പറഞ്ഞു. ചങ്ക് പൊട്ടിയാ നമ്മുടെ രേവതി അത് കേൾക്കണത്. ഏതായാലും ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. ചന്ദ്ര പറഞ്ഞു, നിനക്കിനി എന്താടി വേണ്ടത്? ഇതിൽ കൂടുതൽ നിനക്കിനി എന്തേലും കേൾക്കണം? മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി തന്നെയാടി ഞാൻ കാത്തിരുന്നത്. നിന്നെ ഉണ്ടല്ലോ കൈവെള്ളയിലായിരുന്നല്ലോ എൻ്റെ ഭർത്താവ് കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്. നീ അയാൾക്കിട്ട് തന്നെ പണി കൊടുത്തില്ലേ? നിനക്കല്ലെങ്കിലും നിന്റെ വീട്ടുകാർക്ക് നിനക്കൊക്കെ അല്ലെങ്കിലും നന്നായിട്ടേ ജീവിക്കാൻ അറിയില്ല. ദരിദ്ര ദാരിദ്ര്യം പിടിച്ചവരെന്നും ദാരിദ്ര്യം പിടിച്ചു തന്നെ കിടക്കത്തുള്ളൂ. അട്ടേനെ എടുത്ത് മെത്തേ കിടത്തിയാ കിടക്കുവോ? ആ അവസ്ഥയാടി നിനക്കുള്ളത്. നിനക്കെന്നും ആ ദാരിദ്ര്യം പിടിച്ച വീടും ആ പൂക്കടയും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു കേട്ടോ. നമ്മുടെ രേവതിക്ക് പിന്നെ അവിടെ നിൽക്കാൻ കഴിയില്ല. സച്ചി അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ രവീന്ദ്രനാണെങ്കിൽ കിടന്ന് ഉറങ്ങുകയാണ്. രവീന്ദ്രനോടൊരു വാക്ക് പോലും ചോദിക്കാൻ പോയിട്ടൊന്ന് കാണാൻ പോലും സമ്മതിക്കുന്നില്ല. ഏതായാലും അവിടുന്ന് വിഷമത്തോടു കൂടി തന്നെ നമ്മുടെ രേവതി പടി ഇറങ്ങുകയാണ് കേട്ടോ. ഓ, നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ഭയങ്കര സന്തോഷം. അങ്ങനെ നമ്മുടെ ശ്രുതിയോടും ശ്രുതിയോടും പറയാ, മക്കളെ ഈ ഒരു ദിവസത്തിനായിരുന്നു മോളെ ഞാൻ കാത്തിരുന്നത്. ഏതായാലും അങ്ങേര് രണ്ടു ദിവസം ജയിലിൽ കിടന്നാ എന്താ കുഴപ്പമിരിക്കുന്നത്? ഒരു കുഴപ്പമില്ല. ഇറങ്ങേണ്ടവൾ ഇറങ്ങിയില്ലേ, ഇനി അവള് തിരിച്ച് ഈ പടി കടന്ന് വരില്ല. അവളുടെ ഭർത്താവ് തന്നെ അവളുടെ തലയെ കയറ്റി വെച്ചോണ്ട് നടന്ന അവളുടെ ഭർത്താവ് തന്നെ അവളെ ഇറക്കി വിട്ടില്ലേ, എനിക്കിത് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അകത്തേക്ക് കയറിപ്പോയിട്ടോ. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കയറിപ്പോയി. രേവതിക്ക് വേറൊരു നിർവാഹമില്ലാത്തത് കൊണ്ട് തന്നെ രേവതി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ ദേവുവിനെയാണ് കേട്ടോ. ദേവു ആണെങ്കിൽ വീട്ടില് വല്ലാത്തൊരവസ്ഥയില്. നമ്മുടെ ലക്ഷ്മി സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ മുതല് ദേവുവിന് സമാധാനം കൊടുത്തിട്ടില്ല. നീ എന്ത് മഹാഭാവം അടി ചെയ്തത്, എടി നീ മനുഷ്യപ്പറ്റ് കാണിക്കുന്ന പരിപാടി വല്ലോ, മനുഷ്യര് കാണിക്കുന്ന പരിപാടി വല്ലോ, മനുഷ്യപ്പറ്റില്ലാത്ത പരിപാടിയല്ലേടി നീ കാണിച്ചത്. നമ്മൾ ദൈവത്തിന്റെ സ്ഥാനത്തല്ലായിരുന്നു അദ്ദേഹത്തിനെ കണ്ടത്. എന്നിട്ട് നീ എന്താ അദ്ദേഹത്തിനെ കൊലയ്ക്ക് കൊടുത്തല്ലേ? എടി നിനക്കൊക്കെ ഉണ്ടല്ലോ അഹങ്കാരം അഹങ്കാരം. നീ എന്നെ അമ്പലത്തിലേക്കാന്നും പറഞ്ഞു പറഞ്ഞു വിട്ടിട്ട് നീ എന്താടി കാണിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്.
കൂടെ നമ്മുടെ ശരത്തും. ശരത്ത് പറയുക, ഇവക്കല്ലെങ്കിലും കുറച്ച് ധിക്കാരം കൂടുതലാ, അമ്മ ഇവളെ എടുത്ത് തലയിൽ കയറ്റി വെച്ചതല്ലായിരുന്നോ, ഞാൻ എൻ്റെ കൂട്ടു കൂട്ടുകാരുടെ കൂടെ കൂട്ടുകൂടുന്നതല്ലായിരുന്നു അമ്മയ്ക്ക് കുറ്റം. എന്നിട്ട് ഇപ്പൊ ആരാ ഇപ്പൊ ആരാ ഇവിടെ ആയത്? ദേ ചേച്ചിയുടെ ജീവിതം കളയാനായിട്ട് ഇവളൊറ്റ ഒരുത്തീനെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദേവ് പറഞ്ഞു, അമ്മ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി അമ്മ, പ്ലീസ് അമ്മ, അമ്മ എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ പറഞ്ഞല്ലോ ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ നീ എന്താടി പ്രതീക്ഷിച്ചത്? ദേ ആ ചന്ദ്രയ്ക്ക് നിന്നെ കണ്ടൂടായിരുന്നു, അന്നെനിക്കൊരു പേടി വേറൊന്നുമല്ലായിരുന്നു, ഇനിയിപ്പം ആ ശ്രീകാന്തും നീയും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടാവുമെന്നായിരുന്നു. അതുമല്ല ഇപ്പം അതിനേക്കാളും വലിയൊരു പ്രശ്നമാണല്ലോ നീയാണ് ഇതിന്റെ പിന്നിലെന്ന് അറിഞ്ഞു കഴിഞ്ഞാല്. ദേ നീ ഒരു കാര്യം ചെയ്യ, നീ അവരോട് പോയി പറഞ്ഞോ നീയാ ഇതിന്റെ പിന്നിലെന്ന്, എന്നിട്ട് എന്റെ മോളെ നീ ഒന്ന് രക്ഷപ്പെടുത്താൻ നോക്ക്. പാവം അവൾ എന്താടി പിഴച്ചത്? നിങ്ങൾക്ക് വേണ്ടി അവൾ അവളുടെ വിദ്യാഭ്യാസം മാറ്റിവെച്ചു, അവള് കുടുംബത്തിന്റെ എല്ലാ ചുമതലകളും ചുമതലകളും ഏറ്റെടുത്തു, എന്നിട്ട് നിങ്ങളെ പഠിപ്പിച്ചു. എന്നിട്ട് നീ അവക്ക് കൊടുത്തത് എന്താടി? നീ എന്താ അവക്ക് കൊടുത്തത്? നീ അവളുടെ ജീവിതം തകർത്ത് കളഞ്ഞില്ലേടി മഹാഭാവി, നീ നീ ഒരിക്കലും നീ ഗുണം പിടിക്കത്തില്ലടി എന്നും പറഞ്ഞുകൊണ്ട് പ്രാകാനും അങ്ങ് തുടങ്ങി കേട്ടോ നമ്മുടെ ശരത്തും അതിന്റെ കൂടെ. ദേവു നിന്ന് കരയല്ലാതെ ദേവുവിന് വേറൊരു മാർഗവുമില്ല. സത്യം പറഞ്ഞാൽ ദേവു ഇത്ര ഒന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ സച്ചിനെയാണ്. അപ്പൊ സച്ചി നേരെ റെസ്റ്റോറന്റിലേക്ക് വണ്ടി ഓടിച്ചോണ്ട് പോവാണ്. അപ്പൊ റെസ്റ്റോറന്റിൽ ശ്രീകാന്ത് ഉണ്ടെന്നാണ് സച്ചിയുടെ വിചാരമേ. അങ്ങനെ റെസ്റ്റോറന്റിൽ ചെന്ന് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ശ്രീകാന്തിനെ പറയണം, രണ്ട് പൊട്ടിക്കണം, പോലീസ് സ്റ്റേഷനിലൊക്കെ വെച്ച് പൊട്ടിച്ചു, അത് പോരാ. നമ്മുടെ സച്ചിക്ക് ഇങ്ങനെ തികട്ടി തികട്ടി വരുവാ. വണ്ടിയിൽ ഇരിക്കും തോറും വണ്ടിയിൽ ഇങ്ങനെ ഡ്രൈവ് ചെയ്യും തോറും പോലീസ് സ്റ്റേഷനിലെ കാര്യവും നമ്മുടെ രവീന്ദ്രൻ അവിടെ കിടന്ന് കരഞ്ഞ കാര്യവും ഒക്കെ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അത് നമ്മളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആലോചിച്ച് ആലോചിച്ചോണ്ട് നേരെ റെസ്റ്റോറന്റിലേക്ക് ചെന്നു. എടാ ശ്രീകാന്ത് നീ എവിടെയാടാന്നും പറഞ്ഞുകൊണ്ട് ആ റെസ്റ്റോറന്റ് അകത്തേക്ക് തള്ളി കയറി ചെല്ലുക. അവിടെ കുറെ കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ഇരുന്ന് അവിടെ ഫുഡ് കഴിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. അതൊന്നും നമ്മുടെ ശ്രീകാന്ത് നോക്കുന്നില്ല, ശ്രീകാന്ത് അല്ല സോറി സച്ചി നോക്കുന്നില്ല. എടാ ശ്രീകാന്ത് എന്തി അവൻ അവനിങ്ങ് ഇറക്കി വിട് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോഴത്തേക്കും അവിടെ കുറച്ച് സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ സച്ചിനെ അറിയുന്നേ, അതായത് ശ്രീകാന്തിന്റെ ചേട്ടനാന്ന് അറിയാലോ. അപ്പൊ അവിടെ നിന്ന് ഒരു പയ്യൻ വന്നിട്ട്, അയ്യോ ചേട്ടാ ഇവിടെ ഇന്ന് ശ്രീകാന്ത് വന്നിട്ടില്ല, അവൻ ലീവാ, അവൻ കല്യാണം ആയതുകൊണ്ട് പത്ത് ദിവസത്തെ ലീവാന്ന് പറഞ്ഞപ്പോ അവന്റെ ഒരു കല്യാണം, അവന്റെ കല്യാണമല്ല അവന്റെ പതിനാറടിയന്തരം ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അവനെ എവിടെയാ ഒളിപ്പിച്ചു വെച്ചെന്ന് വെച്ചാൽ ഇങ്ങോട്ട് ഇറക്കി വിടാൻ പറഞ്ഞ് അവിടെ ടേബിളിലിരുന്ന ഷീറ്റൊക്കെ അങ്ങ് വലിച്ചങ്ങോട്ട് വീഴിക്കാണ് കേട്ടോ. അവിടെ ഇരുന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ നിലത്തും വീണു. പെട്ടെന്ന് ആ പയ്യൻ എന്ത് ചെയ്തു, നമ്മുടെ സച്ചിനെ കൊണ്ട് വെളിയിലേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ അവൻ ഇവിടെ ഇല്ല, അവൻ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ട് ഇവിടെ കിടന്നൊരു പ്രശ്നം ഉണ്ടാക്കരുത്. കണ്ടില്ലേ ഇവരൊക്കെ ഇവിടെ വന്നിരിക്കുന്ന ഫുഡ് കഴിക്കാനാ, ചുമ്മാ ഇവിടെ ഒരു ശല്യം ആക്കരുതെന്ന് പറഞ്ഞപ്പോ ശല്യം എല്ലാത്തിനും എല്ലാത്തിനിട്ടും ഞാൻ വെച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ കൂടി ചേർന്നായിരിക്കും അവന്റെ കല്യാണം നടത്തി കൊടുത്തതല്ലേ. അയ്യോ എൻ്റെ പൊന്ന് സച്ചേട്ടാ ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആ പെണ്ണിവിടെ വരുമായിരുന്നു, എന്തോ ചെറിയ ബന്ധമുണ്ടെന്നൊക്കെ അറിയായിരുന്നെന്നല്ലാതെ ഞങ്ങൾക്ക് ഇതിന്റെ പിന്നിൽ ഒന്നും അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അവിടെ ഒരു സെക്യൂരിറ്റി നിൽപ്പുണ്ടായിരുന്നു. ആ സെക്യൂരിറ്റിയിലേക്ക് കുറച്ച് പൈസ കൊടുത്തിട്ട് നമ്മുടെ സച്ചി പറയാണ്, ദേ നിങ്ങൾ എപ്പം ശ്രീകാന്ത് ഇവിടെ വരുന്നോ ആ സ്പോട്ടിൽ എന്നെ വിളിച്ച് പറയണമെന്ന് പറഞ്ഞ് നമ്പറും കൊടുത്തു. ഏതായാലും ആ സെക്യൂരിറ്റി അത് മേടിച്ചു, പൈസയും മേടിച്ച് നമ്പറും മേടിച്ച് വെച്ച് കേട്ടോ. കലിതുള്ളി നമ്മുടെ സച്ചി അവിടെ നിന്ന് പോവുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവുവിനെയും ലക്ഷ്മീനെയും ശരത്തിനെയും തന്നെയാണ്. അങ്ങനെ ഇവരിങ്ങനെ വീണ്ടും ഓരോ നെണ്ണിപ്പിറക്കി നമ്മുടെ ദേവുവിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് രേവതി കടന്നു വരുന്നത്. രേവതി കാറി കൂവി നിലവിളിച്ച് കയറി വരുന്നത് കണ്ടും ലക്ഷ്മിയുടെ ചങ്ക് പൊട്ടിയില്ലേ. ലക്ഷ്മി ചോദിച്ചു, എന്താ മോളെ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ, അമ്മ ഇനിയിപ്പോൾ എന്ത് പറ്റാനാ അമ്മേ, ഞാൻ ഞാനൊരു വലിയ പാപമാണ് ചെയ്തത്. മോള് പാപം ചെയ്തെന്നോ? ആര് പറഞ്ഞു? മോളല്ല ചെയ്തത്, ഇവളല്ലേ ഈ മഹാഭാവി. അല്ലമ്മേ, ഞാൻ ഞാൻ ഒരിക്കലും സൈൻ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാനതിൽ സൈൻ ചെയ്തു, അത് വലിയൊരു ദ്രോഹമായില്ലേ. അതുമല്ല ഞാൻ കാരണം എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ അച്ഛനല്ലായിരുന്നോ, നമുക്ക് ദൈവമല്ലായിരുന്നോ? അദ്ദേഹം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ലോക്കപ്പിൽ കിടന്നില്ലേ? ഇപ്പം ദേ എന്നെ ആ വീട്ടിൽ കയറ്റുന്നില്ല. നിന്നെ വീട്ടിൽ കയറ്റുന്നില്ലെന്നോ? അല്ല, അതുകൊണ്ടാണ് നീ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്. അതെ അമ്മേ, എന്നോട് സച്ചിയേട്ടൻ പറഞ്ഞു ഇറങ്ങിപ്പൊക്കോളാൻ. സച്ചിയേട്ടനും അതുപോലെ അമ്മയും എല്ലാവരും എന്നോട് ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞു. അതുമല്ല അച്ഛൻ എന്നെ കാണാൻ പോലും കൂട്ടാക്കിയില്ല, അച്ഛനെ കാണാൻ പോലും സമ്മതിച്ചില്ലെന്ന് പറയുന്ന സത്യം. എൻ്റെ ജീവിതം തീർന്നു. അല്ലെങ്കിലും എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ എൻ്റെ ജീവിതം അവസാനിക്കാനായിരിക്കും ദൈവം ദൈവത്തിൻ്റെ ആ ഒരു വിധി എന്ന് പറയുന്നത്. സ്വസ്ഥതയോ സമാധാനമോ ഉള്ളൊരു ജീവിതം എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ലമ്മേ. അതുകൊണ്ട് ഇനി ഇനി എനിക്ക് വയ്യ, ഞാൻ ഞാൻ ഇവിടെ നിൽക്കാൻ പോവാ. ഞാൻ ഇനിയിപ്പോൾ പോകുന്നില്ല, തിരിച്ചു പോയി ആരുടെയും ജീവിതം തകർക്കാൻ എനിക്ക് താല്പര്യമില്ല. അവിടെയുള്ള എല്ലാവർക്കും ഞാൻ ആ വീടിൻ്റെ പടി വിട്ട് ഇറങ്ങുന്നതാണ് ആഗ്രഹമെങ്കിൽ പിന്നെ എന്തിനു ഞാൻ ഇനി തിരിച്ചു പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കരയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ്. ലക്ഷ്മി പറഞ്ഞു, മോളെ സമാധാനപ്പെട, സാരമില്ല, സച്ചി നിന്നെ ഇറക്കി വിട്ടോ? അതേ അമ്മേ, സച്ചിയേട്ടൻ തന്നെയാ പറഞ്ഞത് എന്നോട് ഇറങ്ങിപ്പൊക്കോളാന്. അല്ല, അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറയുമ്പം നീ എന്തിനാ ഇങ്ങനെ ഇറങ്ങിപ്പോരുന്നത്? അല്ല, ഞാൻ ഇനിയിപ്പം അവിടെ അവിടെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് അവിടെ കിടക്കണം എന്നാണോ അമ്മ പറയുന്നത്? ഹാ, ഞാൻ അവിടെ കയറി ചെന്നപ്പം തന്നെ എന്തൊക്കെയാ എന്നെ പറയുന്നതെന്ന് അറിയാമോ? പിന്നെ ഞാൻ എങ്ങനെയാ അവിടെ നിൽക്കുന്നത്? സാരമില്ല മോളെ എന്നൊക്കെ പറഞ്ഞിട്ടും എടി കേട്ടോടി, നിന്റെ ചേച്ചിയുടെ ജീവിതം തകർത്തിട്ട് നിനക്ക് സമാധാനമായില്ലേടി എന്ന് ചോദിച്ചപ്പം ദേവ് പറഞ്ഞു, ചേച്ചി ചോ സോറി ചേച്ചി, ഞാൻ പറഞ്ഞല്ലോ ചേച്ചി, എനിക്ക് അറിയാതെ പറ്റിപ്പോയതാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം എന്നെ പറഞ്ഞാൽ മതി. അല്ലെങ്കിലും പണ്ട് മുതലേ ഭാഗ്യമുള്ളൊരു ജീവിതം അതൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഇതെല്ലാം വരുത്തി വെച്ചതല്ലേ, അമ്മയൊക്കെ ചേർന്നല്ലേ എന്നെ വിവാഹത്തിന് നിർബന്ധിച്ചത്. ലാസ്റ്റ് ഈ വിവാഹം ഇങ്ങനെയായി തീർന്നു. സാരമില്ല, എല്ലാം ഞാൻ സഹിച്ചോളാം, എൻ്റെ വിധിയായിട്ട് ഞാൻ കണക്കാക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ശരത്താണെങ്കിൽ ചേച്ചി കരയണ്ട ചേച്ചി, സാരമില്ല ചേച്ചി, പോട്ടെ ചേച്ചി, സച്ചേട്ടൻ ചേച്ചീനെ വിളിക്കാൻ വരും, ചേച്ചിയുടെ സത്യാവസ്ഥ തിരിച്ചറിയും, നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, അല്ല ശ്രീകാന്തിനെയും വർഷേനെയും കൊണ്ട് പറയിപ്പിക്കുവാണെങ്കിൽ ഈ കാര്യത്തിനൊരു തീരുമാനമാവില്ലേ? അങ്ങനെയൊന്നും തീരുമാനം ആവില്ലമ്മേ. അങ്ങനെയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേക്കും എല്ലാ സത്യങ്ങളും ശ്രീകാന്ത് തുറന്നു പറഞ്ഞതല്ലേ. എന്നിട്ടും സച്ചേട്ടൻ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. സച്ചേട്ടൻ ഇപ്പോഴും പറയുന്നത് അച്ഛനെ ജയിലിൽ കയറ്റാൻ കാരണം ഞാനാണെന്നാ.
പറയുന്നതിലും ഉണ്ടല്ലോ അർത്ഥം. കാരണം ആ ഒരു രജിസ്റ്ററിലെ സാക്ഷിയായിട്ട് ഒപ്പിട്ടിരിക്കുന്നത് ഞാനാ. അപ്പൊ പിന്നെ അവർക്ക് തെളിവ് സഹിതം കൈ കിട്ടിയേക്കാ, പിന്നെ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് രേവതി അങ്ങ് മാറിപ്പോയി വീണ്ടും കരയാണ് കേട്ടോ. നമ്മുടെ ദേവുവിനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ദേവുവാണെ പറ്റിപ്പോയല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും എന്ന ആ ഒരു രീതിയിലാണ് ദേവു നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ശ്രീകാന്തിന്റെ ശ്രീകാന്തിന്റെ അല്ല സോറി വർഷയുടെ അച്ഛനെയും അമ്മേനെയാണ്. അങ്ങനെ വർഷയുടെ അച്ഛനും അമ്മയും വല്ലാത്തൊരു സിറ്റുവേഷനിൽ തന്നെയാണുള്ളത്. സ്വന്തം മകള് പോയതിന്റെ ആ ഒരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്കാണ് റോഷനും റോഷന്റെ അച്ഛനും കടന്നു വരുന്നത്. അങ്ങനെ റോഷന്റെ അച്ഛൻ കടന്നു വന്നിട്ട്, ആരും ഇല്ലാടാ ഇവിടെ, എടാ മധുസൂദന ഇവിടെ ഇറങ്ങി വാടാ, നീ എന്ത് ചെറ്റത്തരവാടാ കാണിച്ചത്, എന്റെ എന്റെ മോന് വേണ്ടി നീ അവളെ ആലോചിച്ചത് എല്ലാം അറിഞ്ഞു വെച്ചോണ്ടായിരുന്നല്ലേ, അവക്ക് വേറൊരു അഫയർ ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാടാ എന്റെ മോനെ നീ ആശിപ്പിച്ചത് എന്ന് ചോദിച്ചോണ്ട് ഇങ്ങ് വരികയാണ് കേട്ടോ. അപ്പൊ റോഷൻ പറയുന്നുണ്ട്, ഇവരെല്ലാം ഒത്തു കളിക്കുമായിരുന്നു അച്ഛാ, ഇവരെല്ലാം ഒത്തു കളിക്കുമായിരുന്നു, എനിക്കറിയാം ഇവരെല്ലാം ഒത്തു കളിക്കുമായിരുന്നെന്ന്, ഒരു വാക്ക് പോലും ഇവരാരും എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല. അവളുണ്ടല്ലോ ആ വൃത്തികെട്ടവള്, അവൾക്കിട്ട് ഞാനൊരു പാഠം പഠിപ്പിക്കും, അവക്ക് സമാധാനമായിട്ടൊരു ജീവിതം ഞാൻ കൊടുക്കില്ല. അപ്പോഴത്തേക്കും മധുസൂദനോട് പറഞ്ഞു, അതെ നിനക്കൊരു കാര്യം ചെയ്യത്തില്ലായിരുന്നോടാ, നിനക്ക് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോ? ഞാൻ ഏത് ദിക്കിലാണെങ്കിലും അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്ന് എന്റെ മോന്റെ കയ്യിലേൽപ്പിക്കുമായിരുന്നു, അത് ചെയ്താ പോരായിരുന്നോ? ഇതിപ്പം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് നാറ്റക്കേസും ആക്കി, നിനക്ക് ബുദ്ധി ഇല്ലേടാ. എങ്ങനെ ബുദ്ധി വരാനാ? ഒരു ഒരു ബസ് കണ്ട ഒരു ബസ് ജീവനക്കാരന് എന്ത് എന്ത് യോഗ്യതയാണോ ഉള്ളത്? നിനക്ക് ഒരു യോഗ്യതയില്ല. പിന്നെ എൻ്റെ എൻ്റെ മോൻ ഇഷ്ടപ്പെട്ടു പോയായിരുന്നു അവളെ, അതുകൊണ്ട് മാത്രം ഈ കല്യാണം ഞാൻ നടത്താന്ന് വെച്ചത്. ഞാൻ അതുകൊണ്ട് പറയാ, എനിക്ക് നഷ്ടപരിഹാരം വേണം, ഒരു അഞ്ചു ലക്ഷം രൂപ എനിക്കിപ്പം നഷ്ടപരിഹാരം കിട്ടണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് കയറെടുത്ത് അങ്ങോട്ട് കെട്ടി തൂങ്ങി ചാവ്. പെമ്മക്കളെ വളർത്താൻ പഠിച്ചില്ലെങ്കിലേ ഇങ്ങനെ ഇരിക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിച്ച് നാണം കെട്ടി നിൽക്കേണ്ട അവസ്ഥ വരും. കഴിവില്ലാത്തവനെ മക്കളെ അടക്കി ഒതുക്കി വളർത്തണോടാ, അല്ലാതെ പെമ്മക്കളെ അഴിച്ചു വിടുവല്ല ചെയ്യേണ്ടത്. ഡബിങ് ഗുപ്പിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ അങ്ങ് അഴിച്ചു വിട്ടേക്കുമല്ലായിരുന്നോ? അപ്പൊ പിന്നെ ഇതല്ല, ഇതിനപ്പുറവും നീ അനുഭവിക്കും, നോക്കിക്കോ. നീ എന്റെ കൂട്ടുകാരനായിപ്പോയി, ഫാമിലി ഫ്രണ്ടായിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ നിന്റെ ശവം ഞാൻ ഏതെങ്കിലും കടലിൽ പൊക്കിയേനെ, അല്ലെങ്കിൽ കെട്ടി താത്തിയേനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് മധുസൂദന അകത്ത് കയറി പോവാണ് കേട്ടോ. അകത്ത് കയറി പോയിട്ട് അഞ്ചു ലക്ഷത്തിന്റെ ചെക്ക് എടുത്തോണ്ട് വന്നിട്ട് കൊടുക്കുക. ഇതാ, ഇതേ ഇപ്പൊ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ ഒരിക്കലും പറയുന്നില്ല ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. എൻ്റെ മോളിങ്ങനെ ചെയ്യുന്നു ഞാൻ പ്രതീക്ഷിച്ചുമില്ല. ഞാൻ ആകെ തകർന്ന് നിൽക്കുക. അതുകൊണ്ട് ഇതെങ്കി ഇത് ഇന്നാ പിടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ആ അഞ്ചു ലക്ഷം രൂപയും മേടിച്ചുകൊണ്ടാണ് നമ്മുടെ റോഷന്റെ അച്ഛനും റോഷനും അവിടുന്ന് പടിയിറങ്ങുന്നത്. അതിനു മുമ്പ് നമ്മുടെ റോഷൻ പറയുന്നുണ്ട് കേട്ടോ, അവക്ക് ഒരിക്കലും ഞാൻ സമാധാനം കൊടുക്കില്ല, ഒരിക്കലും സമാധാനമായിട്ട് അവന്റെ കൂടെ അവള് ജീവിക്കില്ല, അതിന് ഞാനാ ഞാനാ ഗ്യാരണ്ടി, ഒരിക്കലും ഞാൻ സമാധാനം കൊടുക്കില്ല, നോക്കിക്കോ. ഞാൻ അവളെ മോഹിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആളുടെ ആരുടെയും കൂടെ അവള് സമാധാനമായിട്ട് ജീവിക്കൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. അപ്പൊ അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് മേടിച്ചത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ റോഷൻ പറഞ്ഞു, അച്ഛാ ഈ അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് എന്തിനാ മേടിച്ചത്? ദേ ഈ അഞ്ചു ലക്ഷം ചെക്ക് രൂപയുടെ ചെക്കിനൊന്നും അല്ല വില, ഇവിടെ ഇവിടെ എൻ്റെ അഭിമാനത്തിനായിരുന്നു വില. അച്ഛൻ എനിക്കെല്ലാം മേടിച്ചു തന്നിട്ടുണ്ട്, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം അച്ഛൻ സാധിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഇതുമാത്രം ഇതുമാത്രം അച്ഛൻ എനിക്ക്, മോനെ എന്ത് ചെയ്യാനാ മോനെ, ഞാൻ പറഞ്ഞല്ലോ നിന്റെ ആഗ്രഹം അവളുടെ ജീവനില്ലാത്ത ശരീരമാണെങ്കിൽ ആ ജീവനില്ലാത്ത ശരീരം മോളുടെ മുമ്പിൽ മോന്റെ മുമ്പിൽ കൊണ്ട് ഞാൻ ഇട്ട് തരാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ അവർക്ക് കുറച്ച് എന്താ പറയുക പിടിബലമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വേണമെങ്കിൽ നമ്മുടെ വർഷേനെ ഒന്ന് കൊട്ടേഷനൊക്കെ ഏൽപ്പിച്ച് തട്ടിക്കളയാന്നുള്ളതേ ഉള്ളൂ. ശരിയാണ് പറയുന്നതൊക്കെ. എങ്കിൽ പോലും നമ്മുടെ റോഷൻ പറയുന്നുണ്ട്, വേണ്ടച്ചാ, അവള് ജീവനോടെ ജീവനോടെ ഇഞ്ചിഞ്ചായിട്ട് അവൾ മരിക്കുന്നത് എനിക്ക് കാണണം, അവൾക്ക് വേണ്ടപ്പെട്ടവരെല്ലാവർക്കും നഷ്ടപ്പെടണം, അങ്ങനെ അങ്ങനെ അവൾ മരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ റോഷനും അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ ഈ സീൻ കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് സച്ചിനെയാണ് കേട്ടോ. അപ്പൊ സച്ചി കൂട്ടുകാരുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവൻ എന്നാലും ഈ ചതി ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ കൂട്ടുകാരൻ പറയുന്നുണ്ട്, പ്രണയിച്ച പെണ്ണിനെ വിവാഹം കഴിക്കുന്ന അത്രയ്ക്ക് വലിയ തെറ്റൊന്നും അല്ലല്ലോടാന്ന് പറയുമ്പോ മിണ്ടിപ്പോകരുത് നീ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്റെ കോളറിലൊക്കെ ചെന്ന് കയറി നമ്മുടെ സച്ചി പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും അടുത്ത് നിന്ന് വേറൊരു കൂട്ടുകാരൻ ആ എന്താ പറയാ സച്ചിനെ അങ്ങ് മാറ്റി നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു എനിക്ക് അവനില്, അവനൊരിക്കലും ഇത് ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ അച്ഛൻ്റെ എൻ്റെ അച്ഛൻ്റെ കണ്ണീര് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് തന്നെ എൻ്റെ അച്ഛന് വേണ്ടിയാ. എനിക്ക് എൻ്റെ അച്ഛനല്ലാതെ വേറെ ആരുമില്ല. അമ്മയുടെ ചൂടും സുഖവും കിട്ടേണ്ട ആ ഒരു സമയത്ത് എനിക്ക് എൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അച്ഛൻ്റെ കണ്ണിൽ നിന്നൊരു പൊടി കണ്ണുനീര് വരാൻ കാരണക്കാ കാരണക്കാരായവരെ ഞാനുണ്ടല്ലോ വെറുതെ വെച്ചേക്കില്ല. അവൻ എവിടെയാണെങ്കിലും അവനെ ഞാൻ പൊക്കിയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി വലിയ ഡയലോഗൊക്കെ ഇറക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. ഇതേ സമയം നമ്മുടെ രേവതിനെ വീണ്ടും കാണിക്കുക. അപ്പൊ രേവതി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ട് നമ്മുടെ ലക്ഷ്മി അടുത്തേക്ക് ചെല്ലുക. ലക്ഷ്മി അടുത്തേക്ക് ചെന്നിട്ട് പറയാ, മോളെ നീ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നിന്റെ ഉദ്ദേശം എന്താ, ഇവിടെ തന്നെ നിൽക്കാനാണോ? അത് ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പം, അമ്മ എന്താ അമ്മ ഈ പറയുന്നത്, ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ലെന്നോ? എന്നെ അവിടെ നിർത്തില്ല, ഇവിടെ നിർത്തില്ല, പിന്നെ ഞാൻ എവിടെയാ പോകേണ്ടത്? നീ പോകേണ്ടത് നിന്റെ ഭർത്താവിന്റെ വീട്ടിലാ, അതാ നിന്റെ വീട്. നീ അവരെത്ര ഇറക്കി വിട്ടാലും നീ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുന്നത്? അവിടെ നിന്ന് ഞാൻ പോരില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ പിടിച്ചു നിൽക്കുക ചെയ്യേണ്ടത്. അതാ ഒരു പെണ്ണിന്റെ കഴിവ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. ഇവിടെ നിന്നതൊരു ശീലമായി കഴിഞ്ഞാൽ അതൊരു ശീലമായി പോവും. ഇപ്പൊ തന്നെ നീ ഇറങ്ങിപ്പൊക്കോ. വീട്ടിനകത്ത് കയറ്റിയില്ലെങ്കിൽ മുറ്റത്തിരുന്നെങ്കിലും നീ പ്രതിഷേധം നടത്തണം. അതുകൊണ്ട് ഞാൻ പറയാ, നീ പെട്ടെന്ന് പൊക്കോളാന്. ഇത് കേട്ട് നമ്മുടെ രേവതിക്ക് സഹിക്കുന്നില്ല കേട്ടോ. കാരണം സ്വന്തം വീട്ടിലും സ്ഥാനമില്ല, ഭർത്താവിന്റെ വീട്ടിലും സ്ഥാനമില്ല, എല്ലായിടത്തു നിന്നും ഇറക്കി വിടുകയാണ് നമ്മുടെ രേവതീനെ. രേവതി പറഞ്ഞു, അമ്മേ ഇങ്ങനെയൊന്നും പറയരുത് അമ്മേ, എനിക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞപ്പം നിനക്ക് എല്ലാവരും ഉണ്ട്, പിന്നെ നിനക്ക് എല്ലാവരും വേണമെങ്കിൽ നിന്റെ ഭർത്താവ് നിന്റെ കൂടെ വേണം. ആദ്യം നീ സച്ചിയോട് ചെന്ന് കാല് പിടിച്ച് ആ വീട്ടിനകത്ത് കയറി പറ്റാൻ നോക്കാൻ പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി അങ്ങ് മാറിപ്പോയി ദേഷ്യം വന്ന്. രേവതിക്ക് ഒരു നിവർത്തിയില്ലാഞ്ഞിട്ട് രേവതി വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. നേരെ അമ്പലത്തിലേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ വേറെ ആരും അഭയമില്ല നമ്മുടെ രേവതിക്ക്. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നേരെ സച്ചിയുടെ അടുത്തേക്ക് തന്നെയാട്ടോ പോകുന്നത്. അപ്പം ബാക്കി ഭാഗം നമുക്ക് ഇന്നത്തെ വൈകിട്ടത്തെ പ്രമോയിൽ കേൾക്കാം. അപ്പം ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ജനറൽ പ്രമോയാണ് കേട്ടോ. അപ്പം എല്ലാവരും മറക്കാതെ കാണണേ. ജനറൽ പ്രമോയായിട്ട് നമുക്ക് വൈകിട്ട് വരാം. അതായത് വൺ വീക്ക് പ്രമോയായിട്ട് നമുക്ക് വൈകിട്ട് കാണാം. അപ്പം ഇത്രയൊക്കെ ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. Tata, bye bye.